സുബ്രതോ കപ്പിൽ മുത്തമിട്ട കേരള ടീമിന്റെ താരവും ഫൈനലിലെ ഗോളിനുടമയുമായ ആദി കൃഷ്ണയ്ക്ക് നാടിന്റെ അനുമോദനം. സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള നിരവധി പേരാണ് കണ്ണൂർ വേങ്ങാട് കുരിയോട്ടെ വീട്ടിലേക്ക് അനുമോദനങ്ങളുമായി എത്തിയത്. നാട്ടുകാർ മുട്ടിപ്പാട്ട് പാടിയും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും ഉപഹാരങ്ങൾ കൈമാറിയും സന്തോഷം പങ്കുവച്ചു. കോഴിക്കോട് ഫാറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ ആദി കൃഷ്ണ സുബ്രതോ കപ്പ് നേടിയ കേരള ടീമിലെ ഏക കണ്ണൂരുകാരനാണ്. ഗാന്ധി യുവമണ്ഡലം സംസ്ഥാന chairman Pradeepan Thaikandi, D C C general secretary K C Muhammad Faisal, Congress Vengad മണ്ഡലം പ്രസിഡന്റ് സി പി സലീം, മുസ്ലിം ലീഗ് ധർമ്മടം നിയോജക മണ്ഡലം secretary Hussain Vengad, C P M branch secretary P K Krishnan, D Y F I മേഖലാ സെക്രട്ടറി മിഥുൻ, ബി ജെ പി നേതാക്കളായ കെ പി ഹരീഷ് ബാബു, വിപിൻ ഐവർകുളം, സജേഷ് പടുവിലായി തുടങ്ങിയവർ വീട്ടിലെത്തി അഭിനന്ദനങ്ങൾ അറിയിച്ചു. വേങ്ങാട് സ്വാന്തനം ട്രസ്റ്റിന്റെ നേതൃത്വത്തിലും ആദി കൃഷ്ണയെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. മിസ്റ്റർ വേൾഡ് ഷിനു ചൊവ്വ ഉപഹാരങ്ങൾ കൈമാറി.